ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഒരു സംഭവം കാണിച്ചു തരാം. ഇതിൻ്റെ കുറച്ച് കലാപരിപാടികൾ അവിടെ ബാക്കിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മെല്ലെ പോയി നോക്കാം കേട്ടോ, എന്താണ് സംഭവം എന്നുള്ളത്. എത്രത്തോളം എടുക്കാൻ പറ്റുന്നതെന്ന് അറിയില്ല. ചിലപ്പോൾ നമ്മളാകെ കൊടുത്തും വിടും, ചിലപ്പോൾ കറക്റ്റ് കിട്ടും. എന്തായാലും ഉള്ള ഭാഗങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പോയി നോക്കാം നമുക്ക്. ഗൈസ്, ഇതാക്കണം കേട്ടോ, ആളിവിടെ കിടക്കണുണ്ടല്ലേ. ഇത് വെറുതെ കിടക്കില്ല. ടാപ്പ് തുറന്നിട്ട് ഹോസ് വെച്ചിട്ടുണ്ടോ, വെള്ളം ഇങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട്. ആ വെള്ളത്തിൻ്റെ തണുപ്പും കൊണ്ട് അങ്ങനെ കിടക്കുക. ഓനെ പറഞ്ഞിട്ടും കാര്യമില്ല, ചൂടൊക്കെ അല്ലേ. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി വിളിച്ചിനി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇവിടെ ചെറിയ പണിയില്ലാന്നും പറഞ്ഞാണ്ട് ഉള്ള പരിപാടിയാണിത്. ഓനെ കാണാതുള്ള പരിപാടിയാണ്. എന്തൊക്കെയാ കാട്ടേണ്ടതെന്ന് ഓനെന്നെ അറിയില്ല. കണ്ടാ പണി പോളും ഉറപ്പാ. മൊത്തം ഞാൻ നനയും. അല്ല, ചിലപ്പോൾ ഒരു പുഷപ്പ് എടുക്കലൊക്കെ ഉണ്ട് കേട്ടോ. എന്താ നോക്കണം, എന്താ വെള്ളം തടുത്തേക്ക. കണ്ടാ ഉറപ്പാ എനിക്ക് പണി കിട്ടും. കണ്ടാൽ ടാപ്പ് എടുത്തിട്ട് നേരെ എൻ്റെ മേത്തേക്ക് ഒരു തെറിപ്പിക്കലുണ്ടാവും വെള്ളം. വിളിച്ചോക്കണോ വിളിച്ചോക്കണോ? ഉമ്മാൻ്റെ വക അങ്ങനെ പറയുന്നുണ്ട് ഉമ്മ അവിടുന്ന്. ഏതായാലും ഭയങ്കര വിറ്റുണ്ട്. കണ്ടോ, ഫ്ലോറൊക്കെ ടൈലൊക്കെ നല്ലോണം ഉരച്ച് കഴുകാൻ തോന്നണേ. നല്ല സുഖല്ലേ ചൂടത്ത് ഈ തണുപ്പ് ഇങ്ങനെ കൊണ്ടാണ്ടേ. മേലൊക്കെ കണ്ടോ നന്നായിട്ട് വെള്ളമാക്കിയാണ്ട്. ഇപ്പോൾ എന്നെങ്ങാനും കണ്ടാണ്ടല്ലോ ആ ടാപ്പ് നേരെ അല്ല ഹോസ് നേരെ എൻ്റെ മേത്തേക്ക് കയറാൻ പിടിച്ചല്. നല്ല രസമുണ്ടാവും. എന്താ പരിപാടി ഇത്? ട്രൗസറിൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളാക്കണത്.
ഞാൻ കാണാം.
അനക്ക് കാണാം, അനക്ക് കാണാം. അടി കിട്ടും, ഉറപ്പാ കിട്ടും അടി. അവിടെ പൈപ്പൂരി പോകുന്നില്ല ഇന്നത്തെ. ഇതാണ് ഇവിടെ പൈപ്പൂരി പോകുന്നോണ്ട് കഴിച്ചിലായി, അല്ലെങ്കിൽ ഞാൻ ആകെ നനഞ്ഞിനി. എന്ത് തരും എത്ര നേരെ വരെ പപ്പ എടുക്കണേ. സ്കൂളില്ലാതെ അയാളുടെ പരിപാടിയത് അല്ലേ? ഞാൻ എത്ര നേരമായി വീഡിയോ എടുക്കാൻ വിളിച്ചണേ? എത്ര നേരമായി ഞാൻ വിളിച്ചണേ?